നമ്മളെ വീട്ടിലെ നാടൻ കോഴി തന്നെയാണ്. അത്യാവശ്യം നല്ല മുറ്റുള്ള ചാവൽ കോഴി, അത് പൊരിച്ചു. അതിനൊക്കെ എൻ്റെ നമുക്ക് ഇതാ കിടിലൻ പുട്ടുമുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സംഭവം നല്ല കിടിലൻ കോഴിയാണ്, ഒത്തിരി മുറ്റുള്ള കോഴിയാണ് കേട്ടോ. നല്ല അടിപൊളി ചാവൽ കോഴിയാണ്. അപ്പോൾ അതിന് അത് ഫ്രൈ ചെയ്തതാണ്. തോനെ സമയം എടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. നാടൻ കോഴിക്ക് നല്ല വേവുള്ള കോഴിയാണല്ലോ. അപ്പോൾ അത് നാടൻ കോഴി നന്നായിട്ട് ഫ്രൈ ചെയ്ത് നല്ല അടിപൊളി രീതിയിൽ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈവ് വീഡിയോ എടുത്തിട്ടില്ല, നോർമൽ വീഡിയോ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മളെ ചാനലിലേക്ക് ഇടും. അപ്പം ഇതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള ഒരു ഇതുമുണ്ട് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ള അരപ്പും കൂടെ ഉണ്ട്. നമ്മൾ ഒത്തിരി തേങ്ങയൊക്കെ ചേർത്ത് നല്ല കിടിലമാക്കി ഉണ്ടാക്കിയ അടിപൊളി ഒരു അരപ്പും കൂടി നമുക്ക് ഇതിലുണ്ട്. അപ്പോൾ നല്ല കിടിലം കിടിലം അടിപൊളി ഒരു നാടൻ കോഴിയും അതിനൊക്കെ തന്നെ നമ്മളെ അടിപൊളി ഒരു പുട്ടുമാണ് ഇതായിരുന്നു ഇവിടുത്തെ സ്പെഷ്യലായിട്ട്. പുട്ടെന്ന് വെച്ചാൽ കിടിലം അടിപൊളി പുട്ടാണ്, super പുട്ട് കണ്ടോ, പഞ്ഞി പുട്ടെന്ന് പറയും. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. നല്ല നാടൻ കോഴി എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല മുറ്റുള്ള കോഴിയാണ്, നല്ല വേവുള്ള കോഴിയായിരുന്നു, അടിപൊളി വേവുള്ള കോഴിയായിരുന്നു. അപ്പോൾ നന്നായിട്ടത് വെന്ത് ചട്ടി കിടന്ന് നന്നായിട്ട് അത് വെന്ത് ചട്ടിയല്ല ഫ്രൈ കിടന്ന് നന്നായിട്ട് പൊരിഞ്ഞ കോഴി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതിനൊക്കെ തന്നെ ഈ അരപ്പ് നല്ല കിടിലം അരപ്പാണ് കേട്ടോ, അടിപൊളി super അരപ്പാണ്, സ്പെഷ്യലായിട്ടുള്ള അരപ്പാണ്. അപ്പോൾ നമുക്കിന്ന് ഇതാ ഇവിടെ നാടൻ കോഴിയും നാടൻ കോഴിയും അതിലൊക്കെ തന്നെ പുട്ടുമാണ് നമ്മുടെ സ്പെഷ്യൽ, കിടിലം പുട്ടുമാണ്. അപ്പോൾ വേറെ കറിയൊന്നുമില്ല, ഇത് നമ്മളെ സ്പെഷ്യലാണ്. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ അരപ്പ് തന്നെ എടുക്കാം. നമുക്ക് നാടൻ കോഴിയുടെ അരപ്പ് നല്ല നെയ്യ്, നല്ല നെയ്യാണ് കേട്ടോ. നല്ല നെയ്യൊക്കെ, നല്ല നെയ്യ് കൂടിയ കോഴിയായിരുന്നേ, നല്ല നെയ്യൊക്കെ ഉള്ള കിടിലം കോഴിയുടെ ഇതാ അതിൻ്റെ അത് കിടന്ന് വെന്ത അരപ്പാണ്. അപ്പോൾ ആ അരപ്പ് നമുക്ക് ഇതാ പുട്ടിലേക്കിട്ട് പെരകി കൊടുക്കാം. നല്ല കിടിലം, ആ കിടിലം കിടിലം രുചിയാണ്, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഒരു പീസ് നേരത്തെ കഴിച്ചു നോക്കി. അപ്പം ഇതാ ഇതിൻ്റെ അരപ്പാണ്, ഈ നാടൻ കോഴിയുടെ ആ ഫ്രൈയുടെ അരപ്പാണ് നമ്മളിതാ ഇട്ടിവിടെ ഇങ്ങനെ പെരവുന്നത്. ഇത് നമ്മളെ കോഴി, പൊരിച്ച കോഴി, നാടൻ കോഴി നമുക്ക് എടുക്കാം. കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ് യെസ്. അപ്പോൾ ഇത് നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് നമ്മളത് ഉണ്ടാക്കിയതാണ്. നാടൻ കോഴിയെ തന്നെ രാവിലെ പിടിച്ചു, കറി വെച്ചു, അതിനൊക്കെ തന്നെ കുറച്ചെടുത്ത് പൊരിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ പുട്ടും കൂട്ടി തിന്നാന്ന് വിചാരിച്ചു, കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എടുത്തിട്ടുണ്ട് പുട്ടും. ഓ അടിപൊളി രുചി, ആ super ടേസ്റ്റ്, കിടിലായിട്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. നല്ല നല്ല കൊഴുപ്പുള്ള കോഴിയാണ് കേട്ടോ, നല്ല കൊഴുപ്പുള്ള കിടിലം കോഴിയാണ്, നാടൻ കോഴി.
ഓക്കെ, നമ്മൾ ആ പുട്ടിട്ട് പേര് വേണം, പുട്ടും പുട്ടും പൊരിച്ച കോഴി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും നമ്മൾ ബെൽബട്ടൺ കൊണ്ടുവന്ന് എന്നെ വിളിക്കുക. ഇതേ നമ്മൾ ഇതിൻ്റെ കിടിലം recipe നമ്മുടെ ചാനലിലേക്ക് ഇതാ ഇപ്പോൾ വരും. അടിപൊളി എന്ന് വെച്ചാൽ നല്ല കിടിലമാണ് കേട്ടോ. കാരണം പൊരിച്ച കോഴി അതിനൊക്കെ പുട്ടുമാണ് കിടിലം സ്പെഷ്യൽ. നമ്മൾ ഇന്നത്തെ മലയാള സിനിമ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതേ ഞാൻ കഴിക്കാൻ പോവുകയാണേ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽബട്ടൺ കൂടെ തന്നെ ചെയ്യുക. സംഭവം എന്താ കിടിലം കിടിലമായിട്ടുണ്ട്, അടിപൊളി കണ്ടോ. അപ്പോൾ ഇതിന് കറിയുണ്ട്, നമുക്ക് നാടൻ കോഴിയുടെ തന്നെ കറിയുണ്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. നാടൻ കോഴിയുടെ കറിയുണ്ട്. അപ്പോൾ നാടൻ കോഴിയും പുട്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. നല്ല കിടിലം രുചി കേട്ടോ. ആ പുട്ട് ഇട്ട് പെര വേണം. അതിന് വേറെ ഒരു കറിയും ഒന്നും എടുത്തിട്ടില്ല. ഇതിൻ്റെ ഈ ചിക്കൻ ഈ ഫ്രൈയുടെ നമ്മുടെ കോഴി പൊരിച്ചതിൻ്റെ അരപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതായിട്ട് പെര വേണം, കഴിക്കാം. അടിപൊളി വെച്ച് കിടിലായിട്ടോ. നല്ല അരപ്പും വെറൈറ്റി അരപ്പും കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ ഫ്രൈയും പുട്ടുമാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ജസ്റ്റ് അതുപോലെ ഇന്ന് ഞാൻ ഒരു കിടില വീഡിയോ ഇട്ടിട്ടുണ്ട്, കരിമ്പിൻ്റെ വീഡിയോ ആണ്, കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ കരിമ്പ് ജ്യൂസിൻ്റെ വീഡിയോ കൂടെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നല്ല കിടിലായി ചൂടത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ കരിമ്പ് ജ്യൂസാണ് കേട്ടോ. എൻ എച്ച് സൈഡ് വഴിയൊക്കെ പോകുന്നവർക്ക് അത് കുടിക്കാൻ കിടിലമാണ്, അതുകൊണ്ട് കാണുക. ആ പുട്ടിൽ നമ്മൾ മസാലയായിട്ട് പരകിയിട്ടുണ്ട്, നല്ല അടിപൊളി മസാല. ഓക്കെ, എന്തൊരു രുചിയാണ്, കിടിലം കിടിലായിട്ടും സൂപ്പറായിട്ടുണ്ട്, കിടിലായിട്ടുണ്ട് കേട്ടോ. ആ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ഇട്ടേക്കുന്നത് ഒരു കരിമ്പിൻ്റെ കരിമ്പിൻ്റെ വീഡിയോ ആണ്, കരിമ്പ് ജ്യൂസിൻ്റെ. അപ്പോൾ നമ്മൾ എൻ എച്ച് സൈഡ് വഴിയൊക്കെ പോകുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കും കേട്ടോ. നമ്മളെ വഴിയോരത്ത് കിട്ടുന്ന കിട്ടുന്ന കരിമ്പിൻ്റെ കരിമ്പിൻ ജ്യൂസിൻ്റെ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. എല്ലാ ഫ്രണ്ട്സും അതുകൊണ്ട് കാണുക, ഒന്ന് support ചെയ്യണേ. കിട്ടില്ലാണ് കേട്ടോ വീഡിയോ. ഇത് നമ്മൾ പുട്ടും എടുത്തിട്ടുണ്ട്, അടിപൊളി കിടിലം. ഓക്കെ, നാടൻ കോഴി വെച്ചാൽ കിടിലം കോഴി കേട്ടോ, നല്ല അടിപൊളി സാധനം.
കിടിലം കിടിലം അടിപൊളി ഐറ്റം ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഇതങ്ങ് കഴിക്കാം. ആ പുട്ടും അത് കണക്ക് തന്നെ നമ്മളെ നാടൻ കോഴിയാണ് കഴിക്കുന്നത്. അടിപൊളി കിട്ടുന്ന കിലോ ഐറ്റം. ഇതാ നമുക്ക് ഇവിടുന്ന് കുറച്ച് അരപ്പെടുക്കാം കേട്ടോ. അരപ്പ് കൂടെ എടുത്തു പിറവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത നാടൻ കോഴിയുടെ പീസിങ് എടുക്കാം. നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല കിട്ടില്ല നല്ല കേട്ടോ, നല്ല കൊഴുപ്പ് കേട്ടോ, നല്ല കൊഴുപ്പൊക്കെ ഉള്ള അടിപൊളി നാടൻ കോഴിയാണ്. നല്ല കിട്ടില്ല നാടൻ കോഴിയായിരുന്നു കേട്ടോ. നാടൻ കോഴി, ച ചാവക്കോഴി. ഓക്കെ, അപ്പോൾ അതാ ആദ്യത്തെ ഞാനൊന്ന് പിടിക്കുകയാണ്. കിടിലം കിടിലം ഐറ്റം കണ്ടോ. ഓ പിന്നെ ഇത്ര അരപ്പുണ്ട്. ഇത് അരപ്പിന് ഒരു വെറൈറ്റി അരപ്പാണ് കേട്ടോ. നമുക്ക് അരപ്പിട്ട് പരവാം. നാടൻ കോഴി കിടിലം കോഴി കണ്ടോ. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കതാ പിടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കുറച്ചെടുത്ത് കറി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കറി, നാടൻ കോഴിയുടെ കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നോക്കട്ടെ. അപ്പോൾ നമുക്കിതാ ഇതിങ്ങെടുക്കാം. കിട്ടില്ലായിട്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എന്നെ പോലെ നിൽക്കണേ. ഓക്കെ, നമുക്കതാ ചിക്കൻ്റെ പീസ് നമ്മുടെ പുട്ടിലേക്കിട്ട് പെരവി കൊടുത്തിട്ടുണ്ട്. ഏതാ എടുത്തിട്ടുണ്ട്. അടിപൊളി നല്ല കിടിലം ഐറ്റം, സൂപ്പറായിട്ടുണ്ട്. അപ്പം പുട്ടും പൊരിച്ച കോഴിയാണ് കഴിക്കുന്നത്. പുട്ടും പൊരിച്ച കോഴിയും ഇതാ ഇവിടെ എടുക്കാം. നന്നായിട്ട് വെന്ത് കേട്ടോ, നല്ല മുട്ടുള്ള കോഴിയായിരുന്നു. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി രുചി, കിടിലം കിടിലം ഐറ്റം. നല്ല ചതയുള്ള പീസാണ്, നല്ല ചതയുള്ള കിടിലം പീസ് ഉണ്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് ലെവലാവാറായി. നമുക്ക് ഇതിൻ്റെ കറിയും കൂടെ ഒന്ന് കൊണ്ടുവരണം. കറിയും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം കിടലമാണ്. അപ്പോൾ ഇത് ലൈവ് എടുത്തില്ല, നമ്മൾ അതിൻ്റെ നോർമൽ വീഡിയോ ആണ് ഇടുന്നത്. കുറേ ഫ്രണ്ട്സ് പറഞ്ഞ് നോർമൽ വീഡിയോ ഇടണമെന്ന് പറഞ്ഞു, അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ നമ്മളെന്താ ഒരു കിടിലം കിടിലം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ കരിമ്പിൻ ജ്യൂസിൻ്റെ. അപ്പോൾ അതൊന്ന് കാണാം, കിടിലമാണ് കേട്ടോ. നമുക്കതാ എടുക്കാം കേട്ടോ. അടിപൊളി കേട്ടോ, ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ കിടിലം എന്താ പുട്ടും അതുപോലെ അടിപൊളി ആ പുട്ടും നോക്കുന്ന നാടൻ കോഴിയൊക്കെയാണ് കേസ്. ഇന്നത്തെ നമ്മുടെ കിടിലം കിടിലം ഐറ്റംസ് ഇതാ എടുത്തു. ഓക്കെ ഓക്കെ കേസ്, ഇപ്പോൾ ദൂരമുള്ളൂ കണ്ടോ. അപ്പോൾ ഒന്നൊന്നര ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മളിതാ കിടിലം കിടിലായിട്ടുള്ള വീഡിയോസാണ് ഇതിനെ കൊണ്ടുവരുന്നത്. എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ കഴിഞ്ഞു. ചരിത്ര പുട്ടും കൂടെ ഉള്ളല്ലോ. അപ്പോൾ അതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ യെസ്, അപ്പോൾ തീർന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ പ്ലേറ്റ് കാലിയായിട്ടുണ്ട്. ദേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോ. Okay friends, bye.